കുട്ടികളുമായി ബന്ധപ്പെട്ട് നിരവധി കുറ്റകൃത്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാമുകിക്ക് സമ്മാനം കൊടുക്കാൻ ആഗ്രഹിച്ച ഒരു ഒൻപതാം ക്ലാസ്സുകാരനാണ് ഇത്തവണ വാർത്തയിൽ നിറയുന്നത്. സ്വന്തമായി കാശില്ലാത്തതിനാൽ കക്ഷി മറ്റൊന്നും ആലോചിച്ചില്ല. നേരെ വീട്ടിൽ അമ്മയുടെ ആഭരണങ്ങൾ എടുത്തു വിറ്റു. അടുത്ത മൊബൈൽ ഷോപ്പിൽ നിന്നും വില കൂടിയ ഐഫോൺ വാങ്ങി തന്റെ പെൺസുഹൃത്തിന് സമ്മാനിച്ചു. രാജ്യ തലസ്ഥാനമായ Delhi യിലാണ് സംഭവം. ആദ്യം പണം തരാൻ തന്റെ അമ്മയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇവർ കുട്ടിക്ക് പണം നൽകിയില്ല. അങ്ങനെയാണ് പദ്ധതി മോഷണത്തിലേക്ക് എത്തിയത്. വീട്ടിൽ നിന്ന് രണ്ട് സ്വർണ്ണ ചെയിനുകളും കമ്മലുകളും ഒരു മോതിരവും നഷ്ടപ്പെട്ടതോടെ കുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിന്റെ ഭാഗമായി സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു. തുടർന്ന് അയൽവാസികളെയും ചോദ്യം ചെയ്തതോടെയാണ് പുറത്തുനിന്നുള്ളവർ ഇത്തരത്തിലൊരു മോഷണം സാധ്യമാകില്ലെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് പരാതിക്കാരിയായ യുവതിയുടെ മകനെ പോലീസിന് സംശയം തോന്നിയത്. കുട്ടിയുടെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തതോടെ സത്യം പുറത്തായി. യുവതിയുടെ മകൻ സ്വർണം വിറ്റ് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന ഫോൺ വാങ്ങി അതേ ക്ലാസ്സിൽ പഠിക്കുന്ന കാമുകിക്ക് സമ്മാനമായി നൽകിയെന്ന് സുഹൃത്തുക്കൾ മൊഴി നൽകിയതോടെ പോലീസിനൊപ്പം കുട്ടിയുടെ അമ്മയും ഞെട്ടി. കുട്ടിയുടെ പിതാവ് അടുത്തിടെ അസുഖം ബാധിച്ചു മരിച്ചിരുന്നു. അമ്മ പണം നൽകാത്തതിനാലാണ് കുട്ടി മോഷണം നടത്തിയതെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.